അബൂജഹലിന്റെ മകൻ ഇക്രിമ മക്കാ വിജയ ദിവസം, ഇനി മക്കത്ത് നിന്നിട്ട് കാര്യമില്ല, മക്കത്തുള്ളവരൊക്കെ മുസ്ലിങ്ങളായിട്ടുണ്ട്, ഇനി ഇവിടെ നിന്നാ പിടിക്കപ്പെടും എന്ന് കരുതി അബിസീനിയയിലേക്ക് പോവാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കിട്ടിയ കപ്പലിൽ കയറി. കപ്പൽ മുന്നോട്ട് പോകുന്ന സമയത്താണ് കാറ്റിലും കോളിലും പെട്ട് കപ്പൽ ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങുന്നത്. അതിന്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ആ കപ്പലിലുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞു, യാ ഖൗം, ജനങ്ങളെ, അഖ്ലിസൂ ലി റബ്ബിക്കും ദുആ, നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കണം. ഫഇന്നഹു ലാ യുൻജി ഹൗനാ ഇല്ലാഹു, ഈ പ്രതിസന്ധിയിൽ അള്ളയല്ലാതെ ആരും നിങ്ങളെ രക്ഷിക്കുകയില്ല. അപ്പൊ ഇക്രിമ ഇങ്ങനെ പറഞ്ഞു, വല്ലാഹി ഇൻ കാന ലാ യുൻജി ഫിൽ ബഹ്രി ഗൈറുഹു ഫഇന്നഹു ലാ യുൻജി ഗൈറുഹു ഫിൽ ബർരി അയ്ളൻ. അല്ലാഹു അല്ലാത്ത ആരും കടലിൽ വെച്ച് രക്ഷിക്കുകയില്ലെങ്കിൽ കരയിൽ വെച്ചും അല്ല മാത്രമേ രക്ഷിക്കുകയുള്ളൂ. എന്നിട്ട് ഇക്രിമ അല്ലാഹുവിനോട് പറഞ്ഞു, അല്ലാഹുവേ, നീ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോയി ബൈഅത്ത് ചെയ്തുകൊണ്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കാം. അങ്ങനെ കരയിലെത്തിയപ്പോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്.